മരിച്ച വ്യക്തിയുടെ ആത്മാവ് വിഷ്ണുപാദം പോകുമെന്ന് ഒരു പക്ഷം, അതല്ല ശിവപാദം പോകുമെന്ന് മറ്റൊരു പക്ഷം. അതെന്തായാലും മരണം നടന്നാൽ ആത്മാവ് ഈശ്വര സമക്ഷം എത്തപ്പെടുകയോ അശാന്തമായി അലയുകയോ ചെയ്യുമെന്ന് പൊതുവെ കരുതാം. അശാന്തമായ ആത്മാവിന് ശാന്തിയരുളാനാണ് ബലികർമ്മങ്ങളും ശ്രാദ്ധാചരണവും മറ്റും. ശരീരമില്ലാത്ത ആത്മാവ് ഉപവാസിയാണ്, ഭക്ഷണത്തിന്റെ ആവശ്യമില്ല. ആത്മശാന്തി കർമ്മങ്ങൾ ചെയ്യുന്നവർ അന്ന് ഉപവസിക്കണം. കർമ്മങ്ങൾ കഴിഞ്ഞ് വന്നാലും ഉപവാസം തുടരണം. എന്നാലാണ് ചെയ്ത കർമ്മങ്ങൾ ഫലിക്കുക. പരേതരുടെ ആത്മശാന്തിയർത്ഥ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഋഷിമാർ വിധിച്ച ഏറ്റവും ഉചിത തിഥി തുലാം വാവോ കർക്കടകവാവോ അല്ല. തുലാം വാവിന് തൊട്ടു മുന്നേ വരുന്ന കൃഷ്ണപക്ഷ ത്രയോദശിയാണ്. അന്ന് ഉപവസിച്ചുകൊണ്ട് ശാന്തികർമ്മങ്ങൾ ചെയ്താൽ പരേതർക്ക് ആത്മശാന്തി കൈവരും. തൽഫലമായി തലമുറകൾക്ക് ഐശ്വര്യമുണ്ടാകും, ധനം വന്നു ചേരും എന്നതിനാലാണ് ഈ തിഥിക്ക് ധനത്രയോദശി എന്ന വിശേഷണം ഉണ്ടായത്. തുലാം വാവിനോ കർക്കടക വാവിനോ ഇങ്ങനെയൊരു വിശേഷണമില്ലല്ലോ. ചിന്തിച്ചു നോക്കൂ.